ഇതിപ്പോ പലതവണയായി സാവിത്രിക്കുട്ടി എന്നെ നിരാശപ്പെടുത്തുന്നു. ഞാൻ എത്രത്തോളം മാന്യത കാണിക്കുന്നു അത്രത്തോളം സാവിത്രിക്കുട്ടി അഹങ്കാരം കാണിക്കുന്നു, ഇല്ലേ? ഒരു ബലപ്രയോഗത്തിനാണെങ്കിൽ ഇവിടുന്ന് എണീറ്റ് രണ്ടടി നടന്നാ മതി എനിക്ക്, ആരും എതിർക്കില്ല, സാവിത്രിക്കുട്ടി പോലും. ഓ, പക്ഷേ അതിനായിരുന്നെങ്കിൽ ഇതുവരെ കാത്തിരിക്കുമോ ഞാൻ? ഇന്നല്ലെങ്കിൽ ഇനി ഒരിക്കൽ സാവിത്രിക്കുട്ടി എനിക്ക് വഴങ്ങിയേ പറ്റൂ. ഇനിയും എന്റെ ക്ഷമ പരീക്ഷിക്കണോ സാവിത്രിക്കുട്ടി? സാവിത്രിക്കുട്ടി അസലായിട്ട് പാടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പാടാൻ അറിയില്ലേലും പാട്ട് ആസ്വദിക്കാൻ എനിക്കും അറിയാം. ഒരു പാട്ട് പാട്. സാവിത്രിക്കുട്ടിയുടെ പാട്ട് കേൾക്കാനുള്ള അവകാശവും പ്രതാപവർമ്മയ്ക്കുണ്ട്, ഇല്ലേ? ഒരു പാട്ട് പാട്. നിർബന്ധിക്കണോ ഞാൻ? പാട്, പാടാൻ. എന്തേ നിർത്തിയേ?
എനിക്കിനി വയ്യ ഉണ്ണിമാമ, മടുത്തു, ഒക്കെ മടുത്തു. മരിക്കാൻ കൂടി യോഗമില്ലല്ലോ എനിക്ക്. ഞാനില്ലാണ്ടായ സ്വന്തം മക്കളുടെ നേർക്ക് തമ്പുരാൻ തിരിയുമെന്ന അച്ഛമ്മയുടെ പേടി. തമ്പുരാനോടുള്ള കടപ്പാട് തീർക്കണമെങ്കിൽ, പാങ്ങോട്ടുകാരോട് അച്ഛമ്മാമ്മയ്ക്ക് ജയിക്കണമെങ്കിൽ തമ്പുരാന്റെ മുമ്പില് ഞാൻ തോൽക്കേ തരുള്ളൂ. അങ്ങനെ എങ്ങാനും വേണ്ടി വന്നാ അന്നത്തോടെ ഞാൻ എല്ലാം തീർക്കും. വടക്കേക്കര തറവാടിന്റെ എല്ലാ ശാപങ്ങളും അതോടെ തീരും.
അരുതാത്തതൊന്നും ചിന്തിക്കരുത് കുട്ടി. ഈ ചെറിയ പ്രായത്തിനിടയ്ക്ക് ഒരുപാട് അനുഭവിച്ചില്ലേ നീ? അതിനൊക്കെ നേരിട്ടൊരു മനസ്സില്ലേ നിനക്ക്? ആ മനസ്സിനെ താത്തരുത്. എന്നെങ്കിലും ഒരിക്കൽ ദുരിതങ്ങളുടെ തടവറയെന്ന് ഈശ്വരൻ എന്റെ മോക്ക് ഒരു മോചനം തരാതിരിക്കുവോ?
ഈശ്വരൻ തരില്ലാന്ന് വാശി പിടിച്ചതൊന്നും ഞാൻ മോഹിക്കണില്ല ഉണ്ണിമാമ. ഒറ്റ സങ്കടേ ബാക്കിയുള്ളൂ, ഉണ്ണിമാമേ അച്ഛാന്ന് വിളിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എനിക്ക്.
മോളെ,
അന്ന് കാരണവന്മാരും അച്ഛമാമയൊക്കെ എതിർത്തപ്പോ എന്റെ അമ്മയെ വിളിച്ചിറക്കിക്കൊണ്ട് പോവായിരുന്നില്ലേ ഉണ്ണിമാമയ്ക്ക്? എങ്കിൽ എങ്കിൽ ഉണ്ണിമാമയുടെ മോളായിട്ട് ജനിക്കായിരുന്നല്ലേ എനിക്ക്.
കരയല്ലേ മോളെ? കരഞ്ഞതുകൊണ്ട് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുമായിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ കാക്കരക്കാവിലെ മഞ്ഞച്ചമ്പക ചോട്ടിലിരുന്ന് കരയായിരുന്നു ഈ ഉണ്ണിമാമ.
ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ വരാൻ. കണ്ണടയ്ക്കണേന് മുമ്പ് ഈ മുറ്റത്തൊരിക്കൽ കൂടി കാണാൻ ഭാഗ്യം ഉണ്ടായല്ലോ ഉണ്ണിയെ.
ഈ മുറ്റത്തിന് ചവിട്ടില്ല എന്ന് ആണയിട്ട് ഇറങ്ങിയിട്ട് കൊല്ലങ്ങളായല്ലോ. ഇത്രയിടം വരാപ്പ എന്താ ഉണ്ടായാണാവോ വിശേഷം?
കൃഷ്ണനുണ്ണിക്ക് വിശേഷമൊന്നുമില്ല, മറക്കാൻ പറ്റാത്ത കുറെ ഓർമ്മകളേ ഉള്ളൂ. കാക്കരക്കടവുകാർക്ക് അടക്കം പറഞ്ഞ് ചിരിക്കാൻ വിശേഷങ്ങൾ ഉണ്ടാവണു ഈ തറവാട്ടിന്ന്.
മനസ്സിലായില്ല.
അച്യുതേട്ടൻ പലതും മനസ്സിലാക്കാൻ വൈകിയിരിക്കുന്നു. അപ്പം കൊടുത്ത് അടിമകളെ ഉണ്ടാക്കുന്നവനാ തമ്പുരാൻ. അവന്റെ അച്ഛൻ ജയവർദ്ധൻ തമ്പുരാൻ നടക്കുന്ന വഴിയിലൊന്നും മാനം കെടാതെ പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയിരുന്നില്ല. ആ ചോര തന്നെ ഇവന്റെ തടിമല്.
കൃഷ്ണുണ്ണി മതി, നിന്നേക്കാൾ അഞ്ചാറോണം അധികം ഉണ്ടവനായി അച്യുതൻ.
എന്നിട്ടും അച്യുതേട്ടൻ ഈ കാണിക്കുന്നതൊക്കെ സാവിത്രിക്കുട്ടി പ്രതാപവർമ്മയ്ക്കാരാ? ഒരു താലിയിടുവോ അയാൾ അതിന്റെ കഴുത്തില്? വേണ്ട, ഒരു പുടവ കൊടുക്കുവാ കുട്ടിക്ക്.
ഉത്തരം ഞാൻ പറയാതെ തന്നെ ഇയാൾക്ക് അറിയാലോ. അതിന്റെ വിധി അത് മാറ്റി എഴുതാ ഒക്കും ഇയാൾക്ക്.
വിധിയല്ലല്ലോ ഇപ്പൊ അതിനെ കണ്ണീര് കുടിപ്പിക്കണത്. വിധിക്കുമേലെ നിങ്ങൾ കെട്ടിവെച്ച ദുരിതമല്ലേ?
എടോ, പ്രസംഗിക്കാൻ എല്ലാവർക്കും എളുപ്പാ. ഒരു പരിഹാരം ഉണ്ടോ ഇയാൾക്ക് നിർദ്ദേശിക്കാൻ?
അച്ഛനും അമ്മയും ഇല്ലാത്തതാണ് ആ കുട്ടിക്ക്. ഇനിയും അതിന്റെ കണ്ണീര് മുറ്റത്ത് വീണാൽ ദൈവം പൊറുക്കില്ല.
വേണ്ട, പൊറുക്കണ്ട. അന്നത്തിനും അഷ്ടിക്കും വേണ്ടി തമ്പുരാന്റെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതിയിലെത്തിയിരിക്കണു. അഞ്ച് പെമ്മക്കളാടോ എനിക്ക്. ഈ തറവാടിന്റെ സുഹൃതക്ഷങ്ങളൊക്കെ കണ്ടു. കാരണവന്മാരുടെ അസ്ഥിത്തറയും കൂടി കടപ്പെട്ടു.
ഒന്ന് ബാക്കിയുണ്ടായിരുന്നു, ഈ കുടുംബത്തിന്റെ അന്തസ്. പ്രതാപവർമ്മ ഈ പടി കയറിയപ്പോ അതും കൂടി നഷ്ടപ്പെടുത്തി. ഒക്കെ നശിപ്പിച്ച അച്യുതേട്ടന് അതെങ്കിലും ബാക്കി വെക്കായിരുന്നു. വടക്കേക്കര തറവാട്ടിലെ ശാപങ്ങളൊക്കെ തുടങ്ങിയത് സാവിത്രിക്കുട്ടി ജനിച്ചതിന് ശേഷാത്രേ എല്ലാരും പറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് അതൊരു വിശ്വാസായി. അവളെ പ്രസവിച്ച സുഭദ്ര പിന്നെ കണ്ണു തുറന്നില്ല. പെറ്റിട്ട കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാൻ അമ്മയ്ക്ക് വിധിയുണ്ടായില്ല. ചോറൂണിന്റെ അന്ന് അച്ഛൻ മരിച്ചു. മുമ്പേ ഒരു ആസ്മാരോഗിയായിരുന്നു അയാൾ. എന്നിട്ടും കുടുംബക്കാരുടെ വർത്തമാനത്തില് അത് സാവിത്രിക്കുട്ടിയുടെ ജന്മദോഷമായി. പിന്നീട് അങ്ങോട്ട് വടക്കേക്കര തറവാട്ടിൽ ഒരു പശുവിന് സൂക്കേട് വന്നാൽ, അച്യുതേട്ടൻ ഒരു കേസിൽ തോറ്റാൽ, ആ പറമ്പിലൊരു കാക്ക ചത്തു വീണാൽ എല്ലാം സാവിത്രിക്കുട്ടിയുടെ ജന്മദോഷം. സ്വന്തം ദുർവിധികളുടെ നേർക്ക് ചിരിക്കാൻ മാത്രം പഠിച്ച കൊച്ചു സാവിത്രിക്കുട്ടി എല്ലാവർക്കും ഒരു ചതുർത്ഥിയായിരുന്നു. അച്യുതേട്ടന് ഇഷ്ടമല്ലായിരുന്നിട്ടും അന്നൊക്കെ ലക്ഷ്മിയമ്മയുടെ കയ്യും പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് അവളെന്നെ കാണാൻ വരും.
കൂട്ടുകൂടാൻ പ്രായത്തിലുള്ള കുട്ടികൾ വരെ അറച്ചു നിന്നപ്പോ ഞാൻ അവൾക്ക് കളിക്കൂട്ടുകാരനായി. പിന്നെ വളർന്നപ്പോ സംഗീതം പഠിപ്പിക്കുന്ന ഗുരുവായി, അവളുടെ ഉണ്ണിമാമയായി. അന്ന് അവളുടെ കൂടെ സംഗീതം പഠിക്കാൻ എന്റെ അകന്ന ചാർച്ചയിൽപ്പെട്ട ഒരനന്തരവനുണ്ടായിരുന്നു, മിടുക്കൻ ഹരികൃഷ്ണൻ.
రిగ పని సా నిరి సని పగరి
സനി പഗരി ഗരി സനി പനി സഗാരി സനി സരി ഗ പ
పని స గారి సని సరి గ ప సని ప సని గరి సని ప గ రి గ ప ని రి సా.
സംഗീതമാവാം അവരെ തമ്മിൽ അടുപ്പിച്ചത്. പിന്നെ അറിഞ്ഞോ അറിയാതെയോ ഞാനും അവരൊരുമിച്ച് ജീവിക്കുന്നത് കാണാൻ മറ്റാരേക്കാളും കൂടുതൽ കൊതിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ദൈവനിശ്ചയം മറിച്ചായിരുന്നു. ജാതകങ്ങൾ ചേർന്നില്ല. പടിപ്പുര കടന്ന് സാവിത്രിക്കുട്ടിയുടെ ശാപം പിന്നെയും അവളെ തേടിയെത്തി. ഹരികൃഷ്ണൻ വിഷം തീണ്ടി മരിച്ചു. നാട്ടുകാർക്കും വീട്ടുകാർക്കും സാവിത്രിക്കുട്ടി പിന്നെയും ദുശകുനമായി. ആയിടയ്ക്കാണ് എഞ്ചിനീയറായ സൂര്യനാരായണൻ തലമാറ്റം കിട്ടി ഇവിടെ എത്തിയത്. എൻ്റെ ഒരു പഴയ സുഹൃത്തിന്റെ മകൻ. കുറച്ചുനാൾ എന്നോടൊപ്പം അയാൾ ഈ വീട്ടിൽ തങ്ങി. സാവിത്രിക്കുട്ടിയെ അയാൾ ശ്രദ്ധിച്ചു. അവളുടെ കഥകൾ കേട്ടപ്പോ സഹതാപം തോന്നിക്കാണണം അയാൾക്ക്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അവൾക്കൊരു ജീവിതം കൊടുക്കുവാൻ അയാൾ തയ്യാറായി. ആദ്യമൊക്കെ എതിർത്തെങ്കിലും ഞാൻ നിർബന്ധിച്ചപ്പോ ഒടുവിൽ സാവിത്രിക്കുട്ടിയും സമ്മതിച്ചു. അമ്മയുടെ അനുവാദം വാങ്ങി അമ്മയെയും കൂട്ടിക്കൊണ്ടു വരാമെന്ന് പറഞ്ഞ് പോയതാണ് അയാൾ. പക്ഷേ സാവിത്രിക്കുട്ടിക്കൊരു ജീവിതവുമായി സൂര്യനാരായണൻ മടങ്ങി വന്നില്ല. ബോംബെയിൽ എവിടെയോ വെച്ച് ഒരു ആക്സിഡന്റ്. അവളുടെ ശാപങ്ങളുടെ പട്ടികയിൽ അതുകൂടി എഴുതി ചേർത്തു നാട്ടുകാർ. എന്റെ മോൾ ഇപ്പോഴും കരയുന്നു. വടക്കേക്കര തറവാടിന്റെ തകർച്ച മുതലെടുത്ത്, അവളുടെ വിധിയെ മുതലെടുത്ത് അവളെ വേട്ടയാടുന്ന ആ തമ്പുരാന്റെ കൈകളിൽ രക്ഷപ്പെടാൻ.
അപ്പോ ആ തമ്പുരാൻ സാവിത്രിക്കുട്ടിയുടെ
ആരുമല്ല, അവൾക്ക് കിട്ടിയ പുതിയൊരു ശാപമാണ് ആ തമ്പുരാൻ.
അതിന്റെ ജീവിതം ഇനി എന്നും ഇങ്ങനെ, ഒരിക്കലും ഇതിനൊരു മാറ്റം ഉണ്ടാവില്ലേ?
ഈശ്വരൻ വിധി എഴുതുന്നത് കടലാസിലോ കരികല്ലിലോ അല്ലല്ലോ, മായ്ക്കാനും മാറ്റാനും.
വിശ്വസിക്കാൻ പറ്റുന്നില്ല, സഹിക്കാനും. എല്ലാ ഐശ്വര്യങ്ങളുമുള്ള ഒരു ദേവിയാണെന്നാ വിചാരിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ദേവി. ആദ്യം കണ്ടപ്പോ മുതല് അങ്ങനെ കരുതിയിട്ടുള്ളൂ മനസ്സിൽ. ആരാധിച്ചു പോയി അറിയാതെ. പാട്ട് കേട്ടപ്പോ എന്നെ തന്നെ മറന്ന് അവിടെ കയറി വന്നത് തെറ്റാണ്, അറിവില്ലായ്മ.
ദേവി, രക്ഷപ്പെടണമെന്ന് തോന്നിയിട്ടില്ലേ? രക്ഷപ്പെട്ടൂടെ?
സുഹൃത്തുക്കളെ, ഇതാ മേശപ്പുറത്തിരിക്കുന്ന നാല് സോഡാക്കുപ്പികൾക്ക് മുകളിലായി തന്റെ സൈക്കിൾ നിർത്തി അതിനു മുകളിൽ നിന്നുകൊണ്ട് സ്വന്തം ജീവനെ പോലും വകവയ്ക്കാതെ ശ്രീമാൻ ശങ്കു കാഴ്ചവെക്കുന്ന സൈക്കിൾ ബാലൻസിംഗ് പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈക്കിൾ അഭ്യാസ പ്രകടനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അപകടം നിറഞ്ഞതുമായ ഒരിനമാണ് വിജയകരമായി ഇവിടെ അവതരിപ്പിക്കുന്നത്. ആ കുട്ടികളെ ചേർന്നത് കൈയടിച്ച് അടിക്കൈ.
മോനെ, ആ
ശങ്കുണ്ണ, ശങ്കുണ്ണ.
എന്ത് പറ്റി മോനെ? ഒന്നുമില്ല, ഇങ്ങനെയൊന്നും അബദ്ധം സംഭവിക്കാത്താണല്ലോ നിനക്ക്. എഴുന്നേക്ക്. അയ്യോ. ആ ആ ആ ആ.